ഇന്നിപ്പോ യു ഡി എഫിന്റെ കൺവെൻഷൻ ആയിരുന്നു.
ഓക്കെ,
യു ഡി എഫിന്റെ കൺവെൻഷനിൽ പാണക്കാട് കുടുംബാംഗങ്ങൾ ആരും പങ്കെടുക്കാത്തത് എന്താണ് ശ്രീ ഷാഫി? ഇത്രമേൽ ഇമ്പോർട്ടന്റ് ആയ ഒരു ഇലക്ഷനാണ്. ശരിയാണ്, സാദിഖ് അലി തങ്ങളും മുനവർ അലി തങ്ങളും ഉംറ നിർവഹിക്കാനുള്ള യാത്രയിലാണ്. പക്ഷേ അബ്ബാസ് അലി തങ്ങൾ ജില്ലാ പ്രസിഡന്റ് മലപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നല്ലോ. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുള്ള അത്ര ഉത്സാഹം ലീഗിനില്ലേ?
എല്ലാ നിലമ്പൂര് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാണക്കാട് തങ്ങന്മാരും ലീഗിന്റെ ഉന്നത നേതാക്കന്മാരും ഒക്കെ ഇത്രയും ദിവസം അവിടെയൊക്കെ തന്നെ ഇരുന്നു. അബ്ബാസ് അലി തങ്ങൾ ഇന്നലെ വരെ അവിടെ ഉണ്ട്. അപ്പൊ അതിലൊന്നും നിങ്ങൾ വേറെ രീതിയിൽ അതിനെ ആഖ്യാനിക്കേണ്ട ആവശ്യമില്ല.
UDF ഒറ്റക്കെട്ടാണ്. ഇപ്പൊ ഇന്നലെ ചേർന്ന ലീഗിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നേതാക്കളുടെ യോഗത്തിൽ വി ഡി സതീശനെതിരെ വലിയ വിമർശനം ഉയർന്നു എന്നൊക്കെയാണ് വാർത്തകൾ വന്നത്. ഇന്നിപ്പോ നിങ്ങളുടെ ഒരു M L A Vallikkunnu M L A Hameed master തന്നെ അദ്ദേഹത്തിന്റെ അതൃപ്തി തുറന്നു പറയുകയും ഒക്കെ ചെയ്തു. അപ്പോ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണോ നടക്കേണ്ടത് അതുപോലെ അല്ല നടത്തുന്നത് നിലമ്പൂരിൽ കോൺഗ്രസ് എന്നൊരു അഭിപ്രായം ലീഗിനുണ്ടോ?
ലീഗിന് അങ്ങനെ മറിച്ച അഭിപ്രായമൊന്നുമില്ലല്ലോ. ഒക്കെ വെറുതെ നിങ്ങൾ പുറത്തു നിന്ന് നിങ്ങൾക്ക് തോന്നുന്നതാണ്. നമ്മൾ UDF എന്നുള്ള നിലക്ക് ഒറ്റക്കെട്ടായി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രവർത്തനങ്ങൾ അതിൽ വളരെ ഇൻവോൾവ്ഡ് ആണ്, വളരെ സജീവമാണ്. നിങ്ങളെ നിലമ്പൂരിലെ ലേഖകന്മാരെ വിളിച്ചു നോക്കൂ, ലീഗ് കേന്ദ്രങ്ങളൊക്കെ എത്ര സജീവമാണെന്നുള്ളത്. മറ്റിങ്ങനെ പല ഭാഗത്തുനിന്ന് പല വർത്താനൊക്കെ കേൾക്കും, അതൊക്കെ സ്വാഭാവികമാണ്, അതിലൊന്നും തീരെ കാര്യമില്ല.
അതായത് UDF സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങേണ്ട ആളുകൾ തന്നെയാണ് നിങ്ങൾ. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലീഗ് പൊതുവെ ഇപ്പോ ഈവൻ ലീഗിന്റെ വലിയ സ്വാധീന കേന്ദ്രങ്ങളല്ലാത്തടത്ത് പോലും അങ്ങനെ ചെയ്യുന്നതാണ് നമുക്കറിയാം. ഇപ്പൊ നിലമ്പൂരിനെ സംബന്ധിച്ച് സാധാരണ കഴിഞ്ഞ പല ഉപതെരഞ്ഞെടുപ്പുകളിലും ഇല്ലാത്ത വിധത്തിൽ കുറച്ചധികം കല്ലുകടികൾ ഉണ്ടായതായി തോന്നുന്നുണ്ടോ? ഇപ്പോ നിങ്ങൾ ക്യാമ്പയിൻ മോഡിലേക്ക് ഫുൾ സ്വിംഗ് ആയി കടക്കേണ്ട സമയമാണ്, കടന്നിരിക്കുകയും കടന്നിരിക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും അപ്പോൾ ചില തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ. PV Anvar നോക്കൂ, സ്ഥാനാർത്ഥിയായി ഇന്ന് നോമിനേഷൻ കൊടുത്തു. രണ്ട് കാര്യങ്ങളാണ് ഇന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിലൊന്ന്, ഞാൻ ആര്യാടൻ ഷൗക്കത്തിനും വി ഡി സതീശനും അതുപോലെ തന്നെ മുഹമ്മദ് റിയാസിനും എതിരെയുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ നിലമ്പൂർ അങ്ങാടിയിൽ ഒരു ടി വി വെച്ച് കേൾപ്പിച്ചു തരാം എന്നുള്ളതാണ്. നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ തന്നെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതലേ അൻവർ ടാർഗറ്റ് ചെയ്യുന്നത്. ആ അൻവറിനോട് സഹകരിക്കണമെന്നുള്ളത് മുസ്ലിം ലീഗിന്റെ പല നേതാക്കൾ പല വഴി പലവട്ടം പറയുകയും ചെയ്തിരുന്നു. മൊത്തത്തിലൊരു ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ ഷാഫി.
അതൊക്കെ ഏതൊരു തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിലും ആദ്യ ദിവസങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംഗതികളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ പിന്നീട് കണ്ട് ഇപ്പൊ ബൂത്ത് കൺവെൻഷൻ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തി എട്ട് ബൂത്തുകളുണ്ട്. ഒറ്റ ദിവസമാണ് കൺവെൻഷൻ നടത്തിയത്, ഇരുന്നൂറ്റി അറുപത്തിരണ്ട് അറുപത്തെട്ട് കേന്ദ്രങ്ങൾ.
വളരെ വ്യവസ്ഥാപിതമായ കമ്മിറ്റിയാണ്. മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ പരിപൂർണമായി ഐക്യമുന്നണി സ്ഥാനാർത്ഥിക്ക് പോൾ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഒരു കർമ്മസേന തന്നെ ഉണ്ടാക്കി. ഓരോ പഞ്ചായത്തിലേക്കും ഒരു സംസ്ഥാന ഭാരവാഹി, ഒരു എം എൽ എ, അതുപോലെ തന്നെ ഒരു ജില്ലാ ഭാരവാഹി, ഒരു പോഷക സംഘടനയുടെ ഭാരവാഹി അടങ്ങുന്ന ഒരു ടീം. ആ ടീം ഓരോ പഞ്ചായത്തിലേക്കും നിശ്ചയിക്കപ്പെട്ട സംസ്ഥാന സെക്രട്ടറി എന്നുള്ളതൊക്കെ എനിക്കും ഒരു പഞ്ചായത്തിൽ ചുമതലയുണ്ട്. ഈ കേന്ദ്രങ്ങളൊക്കെ, അതായത് നമ്മൾ UDF സംവിധാനത്തിന് പുറമെ ലീഗ് പ്രത്യേകമായ ഒരു സംവിധാനം കൂടി ഉണ്ടാക്കി. എന്തുകൊണ്ടാണ്? വളരെ കൃത്യമാണ്. യു ഡി എഫിന്റെ വിജയം സുനിശ്ചിതമാക്കുക എന്നത് തന്നെയാണ് ലീഗിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഒരു ലീഗിന്റെ എല്ലാ മേഖലയിലും ആക്റ്റീവായി ലീഗിന്റെ ജനപ്രതിനിധികൾ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങൾ, വനിതാ ലീഗ് സംവിധാനങ്ങൾ, യൂത്ത് ലീഗ് സംവിധാനങ്ങൾ, എം എസ് എഫ് എല്ലാവരും അവിടെ അണിനിരക്കുക. ഞങ്ങൾ ഒട്ടുമിക്ക നേതാക്കൾ മിക്കവാറും നിലമ്പൂരിൽ തമ്പടിച്ചു കഴിഞ്ഞു. എല്ലാ വലിയ നേതാക്കന്മാരും യുവജന നേതാക്കളും ഒക്കെ നിലമ്പൂരിൽ താമസിക്കുകയാണ്. അതാണ് പഠിക്കേണ്ടത്. അത് കോൺഗ്രസ് ലീഡർഷിപ്പിനെ വളരെ കൃത്യമായി നിലമ്പൂരുള്ള കോൺഗ്രസ് ലീഡേഴ്സും അവിടെയുണ്ട്. അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ലീഗ് എത്രമാത്രം ആത്മാർത്ഥപരമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ചുക്കാൻ പിടിക്കുന്നതെന്ന് ഏവർക്കും മനസ്സിലാവും.